പഴയ Ceramic ടൈലിന്റെ മുകളിൽ ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള ടൈൽ ഒട്ടിക്കാൻ വേണ്ടി പോവാണ്. ഇവിടെ നമ്മൾ പഴയ ടൈലൊന്നും പൊളിക്കാതെ അതിന്റെ മുകളിലാണ് ഒട്ടിക്കുന്നത്. സെമി മാറ്റ് കാറ്റഗറിയിൽ വരുന്ന ഫോർ ബൈ ടു സൈസ് ടൈലാണ് ഇവിടെ ഒട്ടിക്കാൻ വേണ്ടി പോകുന്നത്. ഈ ടൈല് നമുക്ക് വെർട്ടിക്കലായിട്ടും ഒറിസോണ്ടലായിട്ടൊക്കെയാണ് ഒട്ടിക്കാനുള്ളത്. അങ്ങനെയാണ് ഇതിന്റെ ഡിസൈൻ വരുന്നത്. കൂടാതെ ജോയിനിൽ വരുന്ന ലൈന്, ഫ്ലോറിൽ നിന്ന് വാളിലേക്ക് വരുന്ന ലൈനൊക്കെ കറക്റ്റ് കണ്ടിന്യൂ ആയിട്ട് കിട്ടേണ്ടതുണ്ട്. ഇതിനൊക്കെ വേണ്ടിയാണ് നമ്മൾ ഒരേപോലെ ടൈല് കട്ട് ചെയ്ത് ഒരു സൈസിലൊക്കെ ആക്കുന്നത്. എന്നിട്ട് കമ്പനി കട്ടിങ് പോലെ നമ്മൾ പേപ്പർ ചെയ്തെടുക്കുകയാണ് ടൈല്. നമ്മളിവിടെ ഉപയോഗിക്കുന്ന ഗമ്മ് ടൈൽ ഓൺ ടൈൽ ഒട്ടിക്കാൻ പറ്റിയ ഗമ്മ് ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഈ ഒരു ടൈല് ഒട്ടിക്കുന്നത്. ഇനി വർക്ക് കഴിഞ്ഞിട്ടുള്ളത് കണ്ടാലോ?